എന്നെ സഹായിക്കണം. ഇതിനുള്ളിൽ എന്റെ കാമുകന്റെ ശരീരം കീറിമുറിച്ച മാംസാവശിഷ്ടങ്ങളാണ്. ഞാൻ അവനെ കൊന്നു. ഇത് എവിടെയെങ്കിലും ഉപേക്ഷിക്കാൻ എന്നെ സഹായിച്ചാൽ ചോദിക്കുന്ന പണം തരാം. ഒരു കൂസലുമില്ലാതെ അപരിചിതയായ സ്ത്രീ പറയുന്നത് കേട്ട് ടാക്സി ഡ്രൈവറുടെ അടിമുടി വിറച്ചുപോയി. പേടിയോടെ അയാൾ അവരെ സഹായിക്കാമെന്ന് സമ്മതിച്ചു. പക്ഷേ ആ ടാക്സി കാർ പോയി നിന്നത് പോലീസ് സ്റ്റേഷനിലായിരുന്നു. സ്ത്രീയുടെ കൈവശമുണ്ടായിരുന്ന രണ്ട് വലിയ സ്യൂട്ട്കേസ് പോലീസ് തുറന്നതോടെ ദുർഗന്ധം അവിടമാകെ പരന്നു. മനുഷ്യമാംസം നിറച്ച പ്ലാസ്റ്റിക് കവറുകൾ സ്യൂട്ട്കേസിൽ നിറഞ്ഞിരിക്കുന്നു. വെട്ടിനുറുക്കിയ മനുഷ്യശരീരത്തിന്റെ ഭാഗങ്ങൾ ചുമന്നുനടന്ന ആ സ്ത്രീ ആരായിരുന്നു? അയാൾ ഇപ്പോൾ എവിടെയാണ്? മരിച്ചോ അതോ ജീവിച്ചിരിപ്പുണ്ടോ? കൊടൈക്കനാലിലെ ആ ടാക്സി ഡ്രൈവറും പോലീസും കണ്ടെത്തിയ വലിയൊരു കൊലപാതകത്തിന്റെ സൂത്രധാരയുടെ ജീവിതകഥയാണിത്. പയ്യന്നൂർ സ്വദേശിനിയായ ഡോക്ടർ ഓമന ഇഡൻ ആണ് കൊലപാതകി. മുപ്പത് വർഷത്തിനു മുമ്പ് നടന്ന കൊലപാതകത്തിന്റെ ഞെട്ടിക്കുന്ന കഥയിലേക്ക് പോകും മുമ്പ് ഇതുകൂടി അറിഞ്ഞിരിക്കണം. ഓമന ഇഡൻ ഇപ്പോഴും ജയിലിനു പുറത്തുണ്ട്. കൊല നടത്തി മൃതദേഹം കഷണങ്ങളാക്കിയതിലും അത് ഉപേക്ഷിക്കാൻ കൊണ്ടുനടന്നതിലും പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നുപോലുമറിയില്ല. ഓമന ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ അറുപത്തിമൂന്ന് വയസ്സാകും. തന്റെ നാൽപ്പത്തിമൂന്നാം വയസ്സിലാണ് ഈ കൊലപാതകം നടത്തുന്നത്. കണ്ണൂരിലെ ഒരു സാധാരണ ഇടത്തരം കുടുംബത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ ജനിച്ച ഓമന പഠനത്തിൽ മിടുക്കിയായിരുന്നു. എം ബി ബി എസ് പാസായി. നേത്രരോഗ വിദഗ്ധയായ അവർ ഡോക്ടർ രാധാകൃഷ്ണനെ വിവാഹം കഴിച്ചു. രണ്ട് കുട്ടികളും ഭർത്താവുമൊത്ത് സുഖമായി ജീവിക്കുന്നതിനിടയിലാണ് വിധി മുരളീധരന്റെ രൂപത്തിൽ ആ വീട്ടിലേക്ക് വരുന്നത്. ഒരു കോൺട്രാക്ടർ ആയിരുന്ന മുരളീധരൻ ഓമനയുടെ വീട് പുതുക്കിപ്പണിയാൻ എത്തിയതായിരുന്നു. ഭർത്താവിന്റെ തിരക്കുകൾക്കിടയിൽ വീട് പണിയുടെ കാര്യങ്ങൾക്ക് മേൽനോട്ടം നടത്തിയിരുന്നത് ഓമനയായിരുന്നു. അങ്ങനെയാണ് കോൺട്രാക്ടറുമായി നിരന്തരം ബന്ധപ്പെടേണ്ടി വന്നത്. ഈ ബന്ധം പതിയെ പ്രണയത്തിലേക്ക് നീണ്ടു. പരസ്പരം ശാരീരിക ബന്ധത്തിലേക്കും പോയി. ഓമനയും മുരളീധരനും തമ്മിൽ ബന്ധം വളർന്നതോടെ ഒരുമിച്ചുള്ള യാത്രകൾ, താമസം എന്നിവയും ആരംഭിച്ചു. പക്ഷേ അതെല്ലാം മുരളീധരന്റെ കെണി ആയിരുന്നുവെന്ന് ഓമന വൈകിയാണ് തിരിച്ചറിഞ്ഞത്. മുരളീധരൻ ഓമനയിൽ നിന്ന് പണം ആവശ്യപ്പെടാൻ തുടങ്ങി. പണം മാത്രമല്ല, വില കൂടിയ സമ്മാനങ്ങളും വിദേശയാത്രകളും അയാൾ ചോദിച്ചു വാങ്ങാൻ തുടങ്ങി. കാര്യങ്ങൾ കൈവിട്ടുപോകുന്നു എന്ന് മനസ്സിലായപ്പോൾ ഓമനയ്ക്ക് മുരളീധരന്റെ ബന്ധം ഭയമായി തുടങ്ങി. മുരളീധരൻ വിവാഹിതനും കുട്ടികളുമുള്ള ആളായിരുന്നു. ഈ വിവരം ഓമനയിൽ മറച്ചുവെച്ചിരുന്നു. ഇതും ഓമന അറിഞ്ഞു. ഇക്കാര്യം പറഞ്ഞ് മുരളീധരനുമായുള്ള ബന്ധം നിർത്താൻ ഓമന ശ്രമിച്ചു. എന്നിട്ടും മുരളീധരൻ പിന്മാറാൻ തയ്യാറായില്ല. അയാൾ ഭീഷണിയുടെ സ്വരം പുറത്തെടുത്തു. ഒരിക്കൽ ആമിന ബിന്തി അറബ് ദുല എന്ന പേരിൽ വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കി അവർ മലേഷ്യയിൽ പോയി. അവിടെ വെച്ച് മുരളീധരൻ ഓമനയെ ശല്യം ചെയ്തു. തന്റെ കുടുംബജീവിതം തകരുമെന്ന ഭയവും മുരളീധരന്റെ ഒരിക്കലും അവസാനിക്കാത്ത പണത്തോടുള്ള ആർത്തിയും ഓമനയെ ക്രൂരമായ ഒരു തീരുമാനത്തിലേക്ക് നയിച്ചു. മുരളീധരനെ ഇല്ലാതാക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ ആറിന് ഓമന തന്റെ പദ്ധതി നടപ്പിലാക്കാൻ ഉറപ്പിച്ചു. ഡൽഹിയിൽ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് സഹോദരനോട് കള്ളം പറഞ്ഞ് അവർ വീട്ടിൽ നിന്നിറങ്ങി. നേരെ പോയത് ഊട്ടിയിലേക്കാണ്. മുരളീധരനെയും അവിടേക്ക് വിളിച്ചുവരുത്തി. ഊട്ടി റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു ലോഡ്ജിൽ ഹേമ എന്ന പേരിൽ അവർ മുറിയെടുത്തു.
ജൂലൈ പതിനൊന്നിന് പദ്ധതി പ്രകാരം മുരളീധരനെ അവർ മുറിയിലേക്ക് ക്ഷണിച്ചു. പലതവണ ലൈംഗികബന്ധത്തിൽ ഏർപ്പെട്ടു. അതിനിടയിൽ ഇരുവരും ഭക്ഷണം കഴിക്കാൻ പുറത്തുപോയി. തിരിച്ചുവന്ന് വീണ്ടും ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാൻ പോകവെ കൂടുതൽ സുഖം ലഭിക്കാനാണെന്ന് പറഞ്ഞ് ഒരു മരുന്ന് കുത്തിവെക്കാൻ ഓമന മുരളീധരനെ പ്രേരിപ്പിച്ചു. ഓമന ഡോക്ടറായതുകൊണ്ട് മുരളീധരന് സംശയമുണ്ടായില്ല. മാത്രമല്ല കൂടുതൽ സുഖം കിട്ടുമെങ്കിൽ മരുന്ന് കുത്തിവെക്കാമെന്ന് മുരളീധരനും സമ്മതിച്ചു. അങ്ങനെ ഓമന വിഷം കുത്തിവെച്ചു. പക്ഷേ അത് അയാളുടെ അന്ത്യമായിരുന്നു. മരുന്ന് സിരകളിൽ പടർന്നതോടെ മുരളീധരൻ മയങ്ങിവീണു. പിന്നീടയാൾ ഉണർന്നില്ല. മണിക്കൂറുകൾ കഴിഞ്ഞതോടെ മുരളീധരന്റെ മരണം ഓമന ഉറപ്പിച്ചു. പിന്നീട് കണ്ടത് ഒരു ഡോക്ടറുടെ കൈയടക്കവും എന്നാൽ ഒരു അറവുകാരിയുടെ മെയ്വഴക്കവുമായിരുന്നു. സർജിക്കൽ ബ്ലേഡുകൾ ഉപയോഗിച്ച് ഓമന മുരളീധരന്റെ ശരീരം കഷണം കഷണങ്ങളായി മുറിച്ചു. അതീവ ശ്രദ്ധയോടെയാണ് ഇത് ചെയ്തത്. രക്തം കട്ടപിടിക്കാതിരിക്കാൻ പ്രത്യേക മരുന്നുകൾ കുത്തിവെച്ചായിരുന്നു കീറിമുറിക്കൽ. ആന്തരിക അവയവങ്ങൾ ടോയ്ലറ്റിൽ ഫ്ലഷ് ചെയ്തുകളഞ്ഞു. ബാക്കി വന്ന മാംസഭാഗങ്ങൾ പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞ് താൻ കൊണ്ടുവന്ന രണ്ട് വലിയ സ്യൂട്ട്കേസുകളിലാക്കി. പിറ്റേന്ന് ആ സ്യൂട്ട്കേസുകളുമായി ഓമന ഊട്ടി വിട്ടു. ആദ്യം കോയമ്പത്തൂരിലെത്തി. അവിടെ ഗാന്ധിനഗറിൽ ഒരു ഹോട്ടലിൽ മുറിയെടുത്തു. ബാത്ത്റൂമിൽ വെച്ച് ബാക്കി ഭാഗങ്ങൾ കൂടി മുറിച്ച് ടോയ്ലറ്റിൽ ഫ്ലഷ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഗതികെട്ടാണ് അവർ ടാക്സി വിളിച്ച് കൊടൈക്കനാലിലേക്ക് പോയത്. കൊക്കയിലേക്ക് സ്യൂട്ട്കേസ് വലിച്ചെറിയാനായിരുന്നു പദ്ധതി. പക്ഷേ അവിടെ വെച്ചാണ് ആ ടാക്സി ഡ്രൈവറെ കണ്ടുമുട്ടുന്നത്. കൊലപാതക സംശയം തോന്നി പോലീസ് സ്റ്റേഷനിലേക്ക് ടാക്സി കാറോടിച്ചു കയറ്റിയ ആ ഡ്രൈവറാണ് രാജ. കൊടൈക്കനാലിൽ വെച്ച് ഓമനയെ കണ്ടുമുട്ടുന്നത് കൊല നടത്തി രണ്ടു ദിവസത്തിനു ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂലൈ പതിമൂന്നിന്. കൊടൈക്കനാലിലെ കോക്കേഴ്സ് വാക്കിൽ കോടമഞ്ഞ് പുതച്ചു കിടക്കുന്നുണ്ട്. അവിടുത്തെ ടാക്സി സ്റ്റാൻഡിൽ നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന സുന്ദരിയായ ഒരു സ്ത്രീ രണ്ട് വലിയ സ്യൂട്ട്കേസുകളുമായി നിൽക്കുന്നു. കാഴ്ചയിൽ ഒരു സാധാരണ ടൂറിസ്റ്റ്. അവരുടെ അടുത്തേക്ക് ടാക്സി ഡ്രൈവർ രാജ എത്തി. എങ്ങോട്ട് പോകണമെന്ന ചോദ്യത്തിന് കന്യാകുമാരിയിലേക്ക് പോകണമെന്നായിരുന്നു ആ സ്ത്രീയുടെ ആവശ്യം. ലോങ് ട്രിപ്പ് കിട്ടിയ സന്തോഷത്തിൽ രാജ സമ്മതിച്ചു. പക്ഷേ ആ യാത്ര അയാളുടെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ അനുഭവമാകുമെന്ന് അയാൾ അറിഞ്ഞിരുന്നില്ല. കാറിന്റെ ഡിക്കി തുറന്ന് ആ വലിയ സ്യൂട്ട്കേസുകൾ എടുത്തുവെക്കാൻ രാജ ശ്രമിച്ചെങ്കിലും ആ സ്ത്രീ സമ്മതിച്ചില്ല. അവർ തന്നെ അത് വളരെ കഷ്ടപ്പെട്ട് കാറിന്റെ പിൻസീറ്റിൽ വെച്ചു. യാത്ര തുടങ്ങി കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴേക്കും കാറിനുള്ളിൽ അസഹനീയമായ ഒരു ദുർഗന്ധം നിറയാൻ തുടങ്ങി. രാജ അസ്വസ്ഥനായി. എവിടെ നിന്നാണ് ഈ ദുർഗന്ധം വരുന്നതെന്ന് സംശയിച്ച രാജ പിൻസീറ്റിലിരിക്കുന്ന സ്ത്രീയെ ശ്രദ്ധിച്ചു. അവർ ആകെ പരിഭ്രാന്തിയോടെയാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലായി. അയാൾ ഇടയ്ക്കിടെ മിററിലൂടെ ആ സ്ത്രീയെ നോക്കി. അവർ വല്ലാതെ വിയർക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ സഹികെട്ട് രാജ വണ്ടി നിർത്തി. എന്നിട്ട് പുറത്തേക്കിറങ്ങി. "എന്താണ് സ്യൂട്ട്കേസുകളിൽ? ഇതിനുള്ളിൽ എന്താണ്? ഇത്രയും നാറ്റം വണ്ടിയിൽ സഹിക്കാൻ വയ്യ," അയാൾ തുറന്നടിച്ചു. പക്ഷേ ആ സ്ത്രീയുടെ മറുപടി രാജയെ ഞെട്ടിച്ചു. സഹായിക്കണം എന്നായിരുന്നു സ്ത്രീയുടെ ആവശ്യം. സഹായിക്കാമെന്നേറ്റ രാജ പോലീസ് സ്റ്റേഷനിലേക്കാണ് കാർ ഓടിച്ചു കയറ്റിയത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന ചോദ്യം ചെയ്യലിൽ ഓമന കുറ്റം സമ്മതിച്ചു. മുരളീധരൻ എന്ന കാമുകനെ താൻ കൊന്നതാണെന്നും ശല്യം സഹിക്കാതെയാണ് ഞാൻ ചെയ്തതെന്നും അവർ മൊഴി നൽകി. തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്ത ഓമന ജയിലിലായി.
എന്നാൽ ഈ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. നാല് വർഷത്തോളം ജയിലിൽ കിടന്ന ശേഷം രണ്ടായിരത്തി ഒന്ന് ജനുവരിയിൽ ഓമനയ്ക്ക് ജാമ്യം ലഭിച്ചു. പുറത്തിറങ്ങിയ ഓമന പിന്നെ ആവിയായിപ്പോയതുപോലെയായി. ഇന്റർപോൾ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടും പോലീസ് പലയിടത്തും വലവിരിച്ചിട്ടും ലേഡി സുകുമാരക്കുറുപ്പ് എന്നറിയപ്പെട്ട ഓമനയെ ആർക്കും കണ്ടെത്താനായില്ല. വർഷങ്ങൾക്കു ശേഷം രണ്ടായിരത്തി പതിനേഴിൽ മലേഷ്യയിലെ ഒരു കെട്ടിടത്തിൽ നിന്ന് വീണ് ഒരു സ്ത്രീ മരിച്ചപ്പോൾ അത് ഓമനയാണെന്ന് വാർത്ത പരന്നു. എന്നാൽ അന്വേഷണത്തിൽ അത് മെർലിൻ റൂബി എന്ന മറ്റൊരു സ്ത്രീയാണെന്ന് തെളിഞ്ഞു. ഇന്നും ഡോക്ടർ ഓമന എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്. അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഒരു സ്യൂട്ട്കേസിൽ കാമുകന്റെ ജഡവുമായി മലമുകളിൽ നിന്ന ആ ഡോക്ടറുടെ ചിത്രം കേരളത്തിന്റെ ക്രൈം ചരിത്രത്തിൽ ഒരിക്കലും മായാത്ത ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു.